നമസ്തേ, ലിജി ഫ്രം Fablines. അപ്പോൾ ദാ ആവശ്യപ്പെട്ട പ്രകാരം കോട്ടൺ ബുട്ടയുടെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൈലബിൾ ആയ ഓൾ കളേഴ്സ് എടുത്തിട്ടുണ്ട്. നമ്മൾ വരുന്ന നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ, ലൈറ്റ് ലാവൻഡർ ആണ് ഇങ്ങനെ വരുന്നത് കോട്ടൺ ബുട്ട. കോട്ടൺ ബുട്ട പറഞ്ഞാൽ പുതിയ ആൾക്കാർ ശ്രദ്ധയ്ക്കായിട്ട് നമ്മൾ വളരെ കംഫർട്ടബിളായ ഫാബ്രിക്കാണ്, സോഫ്റ്റ് കോട്ടൺ ആണ് ഇത് വരുന്നത്. ഫ്രോക്ക്, കുർത്തി എല്ലാം ചെയ്യാൻ നല്ലതാണ്. ലൈനിങ് വെച്ച് ചെയ്യണം. ഇത് നമുക്ക് കുറച്ചുകൂടി ഒരു ലൈലാക്കിൻ്റെയും ഒരു ലൈറ്റ് വയലറ്റിൻ്റെ ഇടയിൽ വരുന്ന കളറാണ്. കോട്ടൺ ബുട്ട ഫാബ്രിക് എല്ലാം ബിഗ് വിഡ്ത്താണ്, 58 ഇഞ്ച് വീതിയാണ്. ഇതിന് വരുന്ന റേറ്റ് 240 ആണ്. മറ്റേ ആദ്യം കണ്ട രണ്ടും 200 റുപ്പീസാണിത്. ബുട്ടാസിൻ്റെ കൂടെ ഒരു ഹാർട്ട് കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെ വരുന്നത്. അത് നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ, ചിലതൊന്നും ഇതൊക്കെ കുറച്ചേ ഉള്ളൂ. ഇതിങ്ങനെ വരുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ, ഒരു പിസ്ത ഗ്രീനൊക്കെ ഡാർക്ക് ആയത് ഇങ്ങനെ വരുന്നു 200 റുപ്പീസാണ്. ഇനി റെഡ് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ ഇത് അങ്ങനെ വരുന്നു 200. നെക്സ്റ്റ് വരുന്നത് കുറച്ചുകൂടി ഒരു ജക്ക ടൈപ്പ്, കുറച്ചുകൂടി ഒരു വലിയ ബുട്ടാസാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. കോട്ടൺ ആണ്, എല്ലാം പ്യുവർ കോട്ടൺ ആണ്. അതിനും 200. ഇനി വരുന്ന ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ, നമ്മളൊരു ലെമൺ യെല്ലോയുടെയും ഒരു ഗ്രീനിഷ് ടച്ച് വരുന്ന ആ ഒരു കളറാണ്, നല്ലൊരു കളറാണ്. 200 റുപ്പീസ്. ഇത് ജസ്റ്റ് പിങ്ക്, ഒരു റാണി പിങ്കിലേക്ക് എത്തില്ല, എന്നാൽ ബേബി പിങ്കിനൊക്കെ ഡാർക്കായ ആ പിങ്കാണ് അങ്ങനെ വരുന്നു. ഇത് റെഡ്. റെഡ് നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല, പക്ഷേ ഞാൻ എല്ലാ കളേഴ്സും ഞാൻ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ വിചാരിച്ചിട്ട്. ഇത് ഒരു ബർഗണ്ടിയുടെ ലൈറ്റ് ഷെയ്ഡ്, നമ്മൾ വൈനിലേക്ക് പോലെ വൈൻ കളറല്ല, ആ ഒരു കളറിലാണ് വരുന്നത്. ഇത് ബേബി പിങ്കിനേക്കാൾ ഒരു പൊടിക്ക് ഡാർക്കായ ആ ഒരു കളർ ഇങ്ങനെ വരുന്നത്. ഇതെല്ലാം കോട്ടൺ ബുട്ട ഫാബ്രിക് ആണ്, ബിഗ് വിഡ്ത്താണ്, 58 ഇഞ്ച് വീതിയാണ്, 200 റുപ്പീസ് പെർ മീറ്റർ ആണ്. ഇതൊരു ഇൻഡിഗോ ഷെയ്ഡിലും ഇത് നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ. നെക്സ്റ്റ് ഒരു ഓഫ് വൈറ്റിൽ ബ്ലാക്ക് ബുട്ടാസ് വരുന്നത് ഇങ്ങനെ, ബ്ലാക്ക് ചെറിയ ബുട്ടാസ് വരുന്നത് ഇങ്ങനെ. ചിലതിന് 240 ഉണ്ട് റേറ്റ്. ഇനി അവർ ഓർഡർ എടുക്കുമ്പോൾ കൺഫേം ചെയ്ത് പറഞ്ഞു തരും കേട്ടോ റേറ്റ്. ഇത് റെഡ് കളറിൽ വരുന്നു ഇങ്ങനെ 200 റുപ്പീസ്. നെക്സ്റ്റ് ഓഫ് വൈറ്റിൽ യെല്ലോ ബുട്ടാസ് വരുന്നത് എങ്ങനെ. ഫ്രോക്ക് ചെയ്യാൻ കുഞ്ഞുങ്ങൾക്ക്, ചെറിയ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഫ്രോക്ക് ചെയ്യാൻ എല്ലാം നല്ലത്. നമുക്ക് പിൻടക്കിട്ട് കുർത്തി ചെയ്യാനൊക്കെ നല്ലതാണ്. ഇത് നേവി ബ്ലൂ വരുന്നത് എങ്ങനെ. ഇതിന്റെ ഇതിലൊക്കെ കലങ്കാരിയുടെ ബോർഡർ വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡിൽ വരുന്നത് എങ്ങനെ 200 റുപ്പീസാണ്, 200 രൂപയാണ് വരുന്നത്. ഇതൊരു ലൈറ്റ് പീച്ച്, നല്ല ലൈറ്റ് പീച്ച് കളറിൽ അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു വൈറ്റ്. ഇതെല്ലാം റേറ്റ് വരുന്നത് 200 റുപ്പീസാണ്. ബ്ലാക്ക് ഞാനിപ്പോൾ എടുത്തിട്ടില്ല, ബ്ലാക്ക് നമുക്ക് വളരെ കുറച്ച് ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. പക്ഷേ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ, സംഭവം വരുന്നുണ്ട്. അപ്പോൾ ഈ 2-3 ദിവസത്തിനുള്ളിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ കിട്ടും കേട്ടോ. ഇത് നമുക്കൊരു ജക്ക ടൈപ്പാണ്, ബുട്ട ഫാമിലി പെട്ട് തന്നെയാണ്, കുറച്ചുകൂടി വലിയ ഡിസൈൻ, നല്ലൊരു പീച്ച് കളറിൽ വരുന്നു. ഇത് 44 ഇഞ്ചാണ് എടുത്ത് വരുന്നത്. 180 റുപ്പീസ്, 180 രൂപ. നെക്സ്റ്റ് വരുന്നു അത് അങ്ങനെ നല്ലൊരു പീച്ച് കളറിൽ കുറച്ചുകൂടെ ചെറിയൊരു ബുട്ടാസ് പോലെ, ബുട്ടാസ് അല്ല ഒരു ജക്കാടിൻ്റെ ടൈപ്പ് തന്നെ 180. ഇനി കോഫി ബ്രൗൺ, ഇത് ക്വാണ്ടിറ്റി വളരെ കുറവാണ് എങ്കിലും 44 ഇഞ്ചാണ് എടുത്ത് വരുന്നത്, 180. യെല്ലോയിൽ ഇത് അങ്ങനെ വരുന്നു 180. അത്രയായിരുന്നു കോട്ടൺ ബുട്ട കളക്ഷൻസ്. അപ്പോൾ നമ്മുടെ മെയിൻ വീഡിയോസ് കാണണേ. ബൈ.